ഹായ് ഗൈസ്, അപ്പോൾ ഒരുപാട് നാൾക്ക് ശേഷമാണ് ഞാൻ വീണ്ടും നിങ്ങളുടെ അടുത്ത് എത്തിക്കണത്. ഒരുപാട് ഗ്യാപ്പായി, കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ട് ഏകദേശം ഒരു മാസം ഗ്യാപ്പായി. Sorry sorry sorry. കുറേ പേര് പേഴ്സണലി മെസ്സേജ് അയച്ചായിരുന്നു, വിളിച്ചു ചോദിച്ചായിരുന്നു എന്ത് പറ്റിയിടാ, നിർത്തിയോ. ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ വീഡിയോസ് കാണാണ്ടാകുമ്പോൾ കുറച്ച് പേര് എൻക്വയറി ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പേഴ്സണൽ ഇഷ്യൂസും കുറച്ച് പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ട് നമുക്ക് വ്ളോഗ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. സോ അതിനി കണ്ടിന്യൂ ആയിരിക്കും. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. അപ്പം നമ്മുടെ ആശാൻ്റെ മോള് മുത്ത്, അവൾ കുറേ നാളായി ഈ ഡമ്പൽ മേടിച്ചാ ഡമ്പൽ മേടിച്ചാന്ന് പറയണം. അപ്പം ഞാനാണെങ്കിൽ നൈസായിട്ട് ഒഴിഞ്ഞു മാറലാണ് പതിവ്. അങ്ങനെ ലാസ്റ്റ് അവളൊരു കണ്ടീഷൻ വെച്ചു, എന്നപ്പു ചേട്ടന് അയ്യായിരം കിട്ടുന്നു അന്ന് മേടിച്ചു കൊടുക്കാമെന്ന്. അപ്പം ഞാനും ആ കണ്ടീഷൻ അങ്ങനെ ഏറ്റെടുത്തു. അങ്ങനെ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയുന്നത് മുത്തിന് ഒരു ഡമ്പൽ, നാടകത്തിൻ്റെ പേര് പോലെ ഉണ്ടല്ലേ. അപ്പോൾ നമസ്കാരം guys, welcome to my vlog one of two thousand twenty five.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചും നമുക്ക് ആറേശ്വരം നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെയാണല്ലോ നമ്മുടെ കൂടുതലും വ്ളോഗിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളത്. സോ കാലത്തൊരു ആറര എണീറ്റ് സൈക്കിളെടുത്ത് ഓടി, ലേറ്റായിട്ടുണ്ട്. പക്ഷേ ഇന്നെന്തോ സൺറൈസും കാര്യങ്ങളൊക്കെ ഭയങ്കര സ്ലോ ആയിരുന്നു. സ്കൈ ഒക്കെ കണ്ടോ, പ്രത്യേക ലുക്കായിരുന്നു. പിന്നെ ആ പുല്ലും പാടമൊക്കെ വെയിലും കൊണ്ട് ഒരു പ്രത്യേക കളറായതുകൊണ്ട് വീഡിയോസിലും വ്ളോഗിലൊക്കെ കാണാൻ അടിപൊളിയാണ്. അങ്ങനെ ഞാൻ സൈക്കിളെടുത്ത് അവിടെ ഷൂട്ട് ചെയ്ത് ഞാൻ നേരെ ഇറങ്ങി. ഞങ്ങളുടെ വീടിൻ്റെ വഴിയൊക്കെ ടാർ ചെയ്തിട്ടോ, ടാർ ചെയ്തിട്ട് ഇപ്പോൾ വണ്ടി ഓടിച്ച് പോകുമ്പോൾ നമുക്ക് ഈ പഴയ ബാത്റൂം മാറിയിട്ട് പുതിയ യൂറോപ്യൻ ക്ലോസറ്റ് കിട്ടിയ ഫീലാണ്. അങ്ങനെ ഞാൻ ഇന്ന് വീണ്ടും TRADE ചെയ്യാനിരുന്നു. TRADE ചെയ്യാനിരിക്കുന്നത് സെൻസസിലാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ സെൻസസിൻ്റെ ഒരു TRADE എനിക്ക് നൂറ് രൂപ ലോസും മറ്റേത് രണ്ടായിരത്തി നാനൂറും അറുന്നൂറ്റി നാൽപ്പതും വെച്ച് കിടക്കുന്നുണ്ട്. അതിലെ എഴുപത്തേഴ് അഞ്ഞൂറിൻ്റെ ഗ്രാഫ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു വിക്ക് എടുത്തിട്ട് നമുക്ക് നമ്മുടെ മൂവിങ് ആവറേജും തട്ടിയിട്ട് റിട്ടേൺ വന്നിട്ടുണ്ട്. നമുക്ക് ഹോൾഡ് ചെയ്യണോ അല്ലെങ്കിൽ വിൽക്കണോ എന്നുള്ളത് നമ്മുടെ മൈൻഡ് സെറ്റോ. പക്ഷേ ഞാൻ ഹോൾഡ് ചെയ്യാൻ തന്നെ തയ്യാറാണ്. കാരണം എനിക്ക് ആ മൂവിങ് ആവറേജ് ക്രോസ് ചെയ്യുന്നുള്ളത് നല്ല പ്രതീക്ഷയുണ്ട്. അപ്പം നേരം പോകാനും എന്തെങ്കിലും നമുക്ക് വായനയ്ക്ക് വിട്ടാലോ എന്ന് വിചാരിച്ച് അച്ഛൻ ഉണ്ടാക്കിയ ചിപ്സ് എടുത്ത് പൊട്ടിച്ച് ഐശ്വര്യമായിട്ട് ഞാൻ അങ്ങോട്ട് ഇനോഗ്രേഷൻ ചെയ്തു. യെസ് ഗൈസ്, നല്ല വീട്ടിലെ നേന്ത്രക്കായ നല്ല വെളിച്ചെണ്ണയിൽ വറുത്തെടുത്ത ചിപ്സ്, അതാണ് അച്ഛൻ്റെ ചിപ്സ്. അങ്ങനെ ചിപ്സ് തിന്നുകൊണ്ട് നമ്മൾ സെൻസസിൻ്റെ ഗ്രാഫ് മൂവ്മെൻറ്റ് നോക്കിക്കൊണ്ടിരുന്നു. രണ്ടും നല്ല സമൃദ്ധിയായിട്ട് മുന്നോട്ട് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ചെറിയൊരു വേരിയേഷൻ വന്നിട്ട് നമ്മുടെ വീണ്ടും തൊട്ടടുത്തുണ്ടായിരുന്ന അടുത്ത ക്യാൻഡിൽ നല്ലൊരു റെഡ് ക്യാൻഡിലായിട്ട് മാറി. സ്വാഭാവികം ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഓൾറെഡി മൂവായിരം പ്രോഫിറ്റ് നിൽക്കുമ്പോൾ, അതെ ഏകദേശം രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ പ്രോഫിറ്റ് നിൽക്കുമ്പോൾ ഇറങ്ങണോ ഇറങ്ങണ്ടേ എന്നുള്ള മൈൻഡ് സെറ്റിലാണ് വന്നത്. എന്നാലും നല്ലൊരു മൈൻഡ് സെറ്റ് വെച്ചിട്ട് പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീണ്ടും രണ്ട് ചിപ്സും കൂടി വായിലിട്ടിട്ട് വെയിറ്റ് ചെയ്യാമെന്ന് കരുതി.
അപ്പോൾ വെയിറ്റിങ്ങിനുള്ളതൊക്കെ ദൈവം നമുക്ക് നേരിട്ട് വന്ന് അപ്പം തന്നെ സ്പോട്ടിൽ തന്നു. അതെ, അങ്ങനെ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ നമ്മുടെ പ്രോഫിറ്റ് കടന്നപ്പോൾ തന്നെ എൻ്റെ മൈൻഡിൽ ലഡ്ഡു പൊട്ടി. കുറേ നാൾക്ക് ശേഷമാണ് നമുക്ക് വീണ്ടും ഒരു ഫൈവ് തൗസൻഡ് പ്രോഫിറ്റിലേക്ക് വരുന്നത്. അങ്ങനെ സിക്സ് തൗസൻഡ് ഒക്കെ കണ്ടപ്പോൾ എൻ്റെ മോനെ കിളി പറന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഗ്രാഫ് നോക്കണ്ടേ, ഞാൻ പറഞ്ഞ അതേ മൂവിങ് ആവറേജ് എനിക്ക് തട്ടി വരാനുണ്ട്. സോ അവിടെ വരെ ഞാൻ ഹോൾഡ് ചെയ്തിരുന്നു. അങ്ങനെ ഞാൻ ആറായിരത്തി ഒരുന്നൂറൊക്കെ കണ്ടപ്പോൾ എൻ്റെ മനസ്സ് വിചാരിച്ചു ഇത്ര മതിയില്ലേ, ആക്രാന്തം കാണിക്കണ്ടല്ലോ. അങ്ങനെ ഞാൻ ഓട്ടോമാറ്റിക്കലി ചിപ്സിൻ്റെ പാത്രമൊക്കെ എടുത്തെറിഞ്ഞ് എക്സിറ്റ് ചെയ്യാനുള്ള മൈൻഡ് സെറ്റിൽ എല്ലാ എസ് എല്ലുകളും ക്യാൻസൽ ചെയ്തിട്ട് ഞാൻ അവിടെ എക്സിറ്റ് ചെയ്യാണ് ഗൈസ്. അങ്ങനെ ഇന്നത്തെ എൻ്റെ പ്രോഫിറ്റ് എന്ന് പറയുന്നത് അയ്യായിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് രൂപ. So happy. അങ്ങനെ ഞാൻ അനന്തുമോനെ പിക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ നമ്മുടെ ചാലക്കുടി സ്പോർട്സ് കടയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്നിട്ട് വേണമല്ലോ നമുക്ക് മുത്തിനൊരു ഡമ്പൽ മേടിക്കേണ്ടത്. അങ്ങനെ ഡമ്പൽ മേടിച്ച് അത് എടുത്ത് അടിച്ചു നോക്കി, ആ കൊള്ളാം. നമ്മൾ പണ്ട് ഭയങ്കര പുലിയായിരുന്നു ജിമ്മിൽ. പിന്നെ പോയി അവിടുത്തെ പിള്ളേർക്കൊരു കോമ്പറ്റീഷൻ കൊടുക്കണമെന്ന് വിചാരിച്ച് ഞാൻ നിർത്തി പോന്നാണ് ഗൈസ്. അങ്ങനെ അവന് എന്തെങ്കിലും മേടിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ അവനൊരു കടയിൽ പോയിട്ട് ഞാൻ കുറച്ച് മന്തിയൊക്കെ മേടിച്ച് അവനെ കൊടുത്ത് അവനെ ഹാപ്പിയാക്കി. അവൻ്റെ ചിരി ഇപ്പോൾ കാണാം കേട്ടോ, മോനെ ഞാൻ എന്ത് ആടാ, അവൻ നല്ല ഹാപ്പി. അങ്ങനെ മന്തിയും ഡമ്പിൾസൊക്കെ മേടിച്ച് ഞങ്ങൾ നേരെ നമ്മുടെ ലൊക്കേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൊച്ചിന് ഡമ്പൽ കൊടുക്കണല്ലോ. അവിടെ എത്തിയപ്പോൾ നമ്മുടെ അഭയനും പൊന്നും മുത്തും അമ്മും ചേട്ടനും ചേച്ചിയും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ മുത്തിന് ഞങ്ങളൊരു സാധനം കൊടുത്ത് പറ്റിച്ച് അകത്തേക്ക് വിട്ടു. അകത്തേക്ക് വിട്ട മുത്തുവിനെ ഞങ്ങൾ വീണ്ടും വിളിച്ചു.
മുത്ത എൻ്റെ അടുത്ത് നിന്നിട്ട് എപ്പോഴും ചോദിക്കാറുള്ളത് ഏ മോനാലെന്ത് എടുത്തറ പോലെ.
ഡമ്പല് ഡമ്പൽ. കരയപ്പോ.
ഇല്ല ഇല്ല ഇല്ല, എടുക്ക എടുക്ക എടുക്ക്, ഡമ്പൽ പിടിക്ക് ഡമ്പൽ പിടിക്ക്, ഈ സാധനം അടിക്ക് ഈ സാധനം അടിക്ക്. ആ
അതാവുന്നില്ല.
Okay, ready, one one two three.
അയ്യോ, പത്തെണ്ണ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
കൈ താഴത്തേക്ക് പോണേ.
അവൾ പറയാം ഇതൊക്കെ അവൾക്ക് ഭയങ്കര സിമ്പിളാണ്, വേണ്ട വേണ്ട എന്ന് വെക്കുമ്പോൾ നമ്മളിതൊക്കെ നൂറിനൊക്കെ എടുക്കാറുള്ള. ആ അല്ല പിന്നെ അങ്ങനെ ഞാൻ അബുമോനെ മേടിച്ചു കൊടുത്ത് അബുമോനോട് പറഞ്ഞു, ആ ചക്ക അവനാണെങ്കിൽ മസിൽ കാണിച്ചേ നടക്കൂ. അവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു നല്ല ടൈറ്റ് പുള്ളപ്പെടുക്കാൻ പറഞ്ഞു. അവൻ്റെ പാൻറ്റ് ഭയങ്കര ലൂസായിരുന്നേ. അപ്പോൾ ജെട്ടി ഇട്ടിട്ടുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ ആ പാൻറ്റ് പിടിച്ച് വലിച്ചു.
खत्म, bye bye, tata, good bye.
അതന്നെ, അങ്ങനെ അബേൻ്റെ പാൻറ്റ് ഊരി ആകെ കഥായി അവിടെ. അവിടെ നിന്ന് തന്നെ ഞങ്ങൾ നേരെ പോയത് കലിക്കൽ ഉത്സവമായിരുന്നു. അങ്ങനെ ചിലങ്കേൻ്റെ ശിങ്കാരിമേളമാണ് നിങ്ങളിപ്പോൾ കേട്ടോണ്ടിരിക്കണത്. അപ്പോൾ ആനേനെ കണ്ട ബഹുമാനത്തിൽ നാലടി പിന്നോട്ട് നിന്നിട്ട് ഞാൻ ഈ വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യാണ് ഗൈസ്. അപ്പോൾ അടുത്ത വ്ളോഗിൽ നമുക്ക് വീണ്ടും കാണാം. Tata, bye bye, see you.